അതുകൊണ്ട് തന്നെ ഇത് അഷ്ടമി രോഹിണി കേട്ടോ പുള്ളിക്കാരി. പുള്ളിക്കാരി നാളെ അഷ്ടമി രോഹിണി ജനിച്ചത്.
അല്ല, നിങ്ങൾ രണ്ടുപേരെ കോസ്റ്റ്യൂമൊക്കെ അടിപൊളിയായിട്ടുണ്ട്. കോസ്റ്റ്യൂമൊക്കെ അടിപൊളിയായിട്ടുണ്ട് രണ്ടുപേര്.
Thank you, thank you so much, thank you. അതെ അതെ.
റോബിൻ അടിപൊളിയായിട്ടുണ്ട്.
വന്നിട്ട് സൂരജ് SK ചെയ്യുന്നത്. പിന്നെ എന്താ പറയാ, പറയാനാണെങ്കിൽ ഒരുപാട് പേരെ കാര്യങ്ങൾ പറയേണ്ടി വരും. അതെല്ലാം നമ്മൾ വിശദമായിട്ട് അവിടെ ഒരു ബൈറ്റ് കൊടുക്കുന്ന സമയത്ത് നമുക്കത് പറയാം കേട്ടോ. Thank you, thank you so much.
Thank you.
Thank you.
All the best, happy married life.
Variety media.
ഒരുപാട് അടുത്ത് പോയില്ലടാ, സൂം ചെയ്യടാ. അടുത്ത് ഒരുപാട് സൂം ചെയ്യും.
ഓഫീഷ്യലിനെ കൊണ്ടുവന്നിട്ടില്ല.
അവരെടുക്കട്ടെ, അവരെടുക്കട്ടെ.
നമ്മുടെ കിരൺ കിരൺ റോഡ് അതാണ് കിരൺ റോഡ് ആണോ? ഓക്കെ.
പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്.
എല്ലാവർക്കും കോമൺ ആയിട്ടൊരു പ്രസ് മീറ്റ് പോലെ എന്തെങ്കിലും?
അത് ഇപ്പൊ ഇത് നമ്മുടെ ഓഡിറ്റോറിയത്തിന്റെ പുറത്ത് നമ്മളൊരു സ്പേസ് എന്ത് ചെയ്യുന്നുണ്ട്, ബൈറ്റ് കൊടുക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. അപ്പോൾ അതെന്തായാലും 10:30-ക്ക് ശേഷം ഉണ്ടാവും. 10:30-ക്കാണ്. ആ സമയമാകുമ്പോഴത്തേക്ക് ഒരു ബൈറ്റ് എന്തായാലും തരുന്നതായിരിക്കും. ഇപ്പൊ എന്താണെന്നറിയോ, പബ്ലിക് സ്പേസ് അല്ലേ?
ആ, ഓക്കെ ഓക്കെ.
അവിടെ പിന്നെ അകത്തേക്ക് അത് മാത്രമേ ഉള്ളൂ.
ആ, ഓക്കെ. ശരി.
എല്ലാവരും കണ്ട് സംസാരിച്ചിട്ട്
ശരി, thank you. Happy married life.
Thank you, thank you.
പൊടിക്ക് പണക്കമാണോ?
പൊടി പാവാ.
ഓക്കെ പൊടി, bye bye.
Okay, bye bye. Thank you, thank you, thank you.
ക്രമാതീതമായ തിരക്കുള്ളതിനാൽ ജനറൽ ക്യൂ കൊടിമരം വഴി നേരെ വിടുന്നതിനാൽ ഭക്തജനങ്ങൾക്ക് ചുറ്റമ്പല പ്രദക്ഷിണത്തിൽ നിയന്ത്രണവും ശയന പ്രദക്ഷിണം അനുവദിക്കുന്നതുമല്ല എന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചു കൊടുത്തു.
എന്താണ് പറയാനുള്ളത്? മകന്റെ വിവാഹം കഴിഞ്ഞു. ജസ്റ്റ് കണ്ടു.
ജനറൽ ക്യൂ കൊടിമരം വഴി നേരെ വിടുന്നതിനാൽ
രണ്ട് വാക്ക്. ഭയങ്കര സന്തോഷാണ്.
എല്ലാ ഭക്തജനങ്ങളെയും
അല്ല, കേരളം കാ റോബിൻ ചേട്ടൻ. ഒരു മിനിറ്റ്. അല്ല,
70 വയസ്സ് പ്രായമുള്ള ആളാണ്.
ആ, ഓക്കെ. മലയാളികളെല്ലാം കാത്തിരുന്ന് ആഗ്രഹിച്ചിരുന്ന ഒരു വിവാഹമായിരുന്നു റോബിൻ ചേട്ടന്റെ. അതിനാണ് ഇപ്പൊ കുറച്ച് മുമ്പ് കഴിഞ്ഞത്. ഒരു എന്ത് ഫീൽ ചെയ്യുന്നു?
Thank you, thank you, thank you very
ഓക്കെ.
ശയനപ്രദക്ഷിണം അനുവദിക്കുന്നതുമല്ല എന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു. ക്ഷേത്രത്തിൽ ക്രമാതീതമായ തിരക്കുള്ളതിനാൽ ജനറൽ ക്യൂ കൊടിമരം വഴി നേരെ വിടുന്നതിനാൽ ഭക്തജനങ്ങൾക്ക് ചുറ്റമ്പല പ്രദക്ഷിണത്തിൽ നിയന്ത്രണവും ശയനപ്രദക്ഷിണം അനുവദിക്കുന്നതുമല്ല എന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
ശരി.
സന്തോഷമല്ലേ നല്ലത്.
ഓക്കെ.
പരിപാടി അടിപൊളിയായി.
Thank you very much. Thank you very much. Okay.